പോവേണ്.
ഗൈസ്, അപ്പൊ ഇന്ന് ജൂൺ ഫോർട്ടീൻത് ഇന്നാണ് ഗൈസ് എന്റെ ഗ്രാജുവേഷൻ. ഞാൻ മമ്മിയും റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ സമയം ഇപ്പം നാലര ആയിട്ടുണ്ട് കേട്ടോ രാവിലെ. നമ്മൾ അങ്ങോട്ട് പോകാനായിട്ട് പോവാം. അപ്പം പോകുന്നതിന്റെ വിശേഷങ്ങളും അപ്പൊ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളെല്ലാം കാണാം ഗൈസ്. ഇന്ന് ഇന്നാണ് ഗൈസ് എല്ലാവരും കൂടെ ഒത്തുകൂടുന്ന ഒരു ദിവസം. അപ്പം നമ്മൾ എന്തായാലും അങ്ങോട്ട് പോവാം. ഓക്കെ ഗൈസ്, അപ്പൊ അങ്ങോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്. ഏകദേശം ഒരു നൂറ്റി നാൽപ്പത് കിലോമീറ്ററോളം ഉണ്ട് ഗൈസ്, നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്ററോളം ഉണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മമ്മി വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഏകദേശം കല്ലുവാതക്കൽ എത്താറായിട്ടുണ്ട് കേട്ടോ നമ്മള്. അപ്പം ഗൈസ്, നമ്മൾ കല്ലുവാതക്കലൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നിങ്ങൾക്ക് കേൾക്കാനായിട്ട് പറ്റും, അത് നമ്മൾ കാറിൽ തന്നെ ഇട്ടാക്കുന്നതാണ്. ഓക്കെ, അപ്പൊ ഗൈസ് അങ്ങോട്ട് പോവാം. ഓക്കെ, ഇപ്പൊ നമ്മൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. കോൺവെക്കേഷൻ ആണ്, നല്ല എക്സൈറ്റഡ് ആണ്. കാരണം എല്ലാവരെയും തന്നെ കാണാൻ, എല്ലാരും കൂടി കോളേജിലുള്ള അവസാനത്തെ ഒരു ദിവസമാണ് കേട്ടോ ഗൈസ്. അപ്പോ എന്താ പറയാ, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴത്തേക്കാണ് കുറച്ച് ലേറ്റ് ആവും കേട്ടോ. കാരണം എഡിറ്റ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്കാണ്. ഇനിയിപ്പോ ഞാൻ ഇന്ന് കഴിഞ്ഞ് നാളെ ഉടനെ തന്നെ ചെന്നൈക്ക് പോവാണ്. അപ്പം ഇത് എഡിറ്റ് ചെയ്യണ്ടേ, അപ്പം കുറച്ച് സമയം എടുക്കും എന്തായാലും. ഈ വീഡിയോ കാണുമ്പോഴത്തേക്കും അത്യാവശ്യം പോയിട്ടുണ്ടാവും. അപ്പൊ ഇടയ്ക്ക് ഞാൻ ഷോർട്സ് ഒക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പൊ ഷോർട്സിൽ നിങ്ങൾ കാണാനായിട്ട് പറ്റും. എന്നിട്ട് നമുക്ക് ലോങ് വീഡിയോ സെറ്റ് ചെയ്യാം. ലോങ് വീഡിയോ കുറെ പേര് പറയുന്നുണ്ട് കേട്ടോ. കമന്റ് ഞാൻ ഓർക്കുന്നില്ല, ഏത് വീഡിയോയിലൊന്നും അറിയത്തില്ല. ലൈവിലൊക്കെ വന്നപ്പോഴത്തേക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ലോങ് വീഡിയോ വേണമെന്നൊക്കെ ഉള്ളത്. അപ്പം എന്തായാലും ഇനിയിപ്പോ നമുക്ക് അങ്ങോട്ടങ്ങോട്ട് ലോങ് വീഡിയോ ഒക്കെ സെറ്റ് ചെയ്യാം. ചെന്നൈയിൽ ചെന്നിട്ടുള്ള പരിപാടികളൊക്കെ നമുക്ക് നോക്കാം. ചെന്നൈ ഇത്തിരി ശോകമാണ് കേസ്, സീരിയസ്ലി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ശോകമാണ്. അപ്പൊ നമുക്ക് എന്താ പറയാ, അതിന്റെ ജോലിയൊക്കെ എങ്ങനെയാണ്, ഏത് കമ്പനി എന്നൊക്കെ കുറെ പേരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കമ്പനി അത്യാവശ്യം കുഴപ്പമില്ല ഗൈസ്, അത്യാവശ്യം പാക്കേജും ഉണ്ട്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ പണി കുറച്ച് എന്താ പറയാ, കുറച്ച് പട്ടിപ്പണിയാണ് ഗൈസ്. അങ്ങനെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ഓക്കെയാണ് ഗൈസ്. അപ്പൊ ഇപ്പൊ പൊൻകുന്നം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി ഗൈസ്. ഒരു അമ്പലമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, പൊൻകുന്നം മെയിൻ അമ്പലമാണെന്ന് തോന്നുന്നു ഗൈസ്. അപ്പൊ നമ്മൾ പൊൻകുന്നം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി ഗൈസ്. ഇനിയിപ്പോ ഇവിടുന്ന് ഒത്തിരി ഇല്ല, ഒരു അരമണിക്കൂർ യാത്രയേ ഉള്ളൂ ഗൈസ്. ഗൂഗിൾ മാപ്പ് പറയുന്നത് അങ്ങനെയാണ്. അപ്പം നമ്മൾ അങ്ങോട്ട് പോകാനായിട്ട് പോവാണ് ഗൈസ്. അപ്പം മഴയാണ്, നല്ല മഴയാണ് കേട്ടോ, മഴയാണ്. ഇങ്ങോട്ട് വരുന്ന വഴിയെല്ലാം അത്യാവശ്യം നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാണ്. ഇപ്പം നിൽക്കുന്ന പൊൻകുന്നം എന്ന സ്ഥലത്ത് ഗൈസ്. ഓക്കെ, സമയമുണ്ട് ഗൈസ്. ഇപ്പൊ ഏകദേശം ഏഴര ആയിട്ടേ ഉള്ളൂ. നമുക്ക് എട്ടരക്കാണ് അവിടുത്തെ രജിസ്ട്രേഷൻ പറഞ്ഞേക്കുന്നത്. അപ്പോഴത്തേക്ക് എല്ലാരും വരത്തുള്ളൂ. കുറച്ച് നേരത്തെ ആയിപ്പോയി. മുപ്പത്തി മൂന്ന് അങ്ങോട്ടാണ് നമ്മൾ മങ്കീസ് നമ്മളങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അപ്പം ഇനിയിപ്പോ കോളേജൊക്കെ എത്തിയിട്ട് കാണാം കേട്ടോ. കോളേജിൽ ഇപ്പോഴേ ആരും വന്നിട്ടുണ്ടാവില്ല. നമ്മ കുറച്ച് നിന്നിട്ട് ഫുഡ് കഴിക്കണം ഗൈസ്. അപ്പം ഫുഡൊക്കെ കഴിച്ചിട്ട് പതുക്കെ പോവാം. വീട്ടിലെ പപ്പേനെയും ചേട്ടനൊക്കെ ഒന്ന് വിളിക്കണം. അപ്പം പപ്പേനെയും ചേട്ടനൊക്കെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട് ഗൈസ്. കാരണം പപ്പയും ചേട്ടനൊക്കെ ഒരുമിച്ച് വരാനും പറഞ്ഞൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പം എന്തായാലും അവരെത്തുമ്പം കുറച്ച് ലേറ്റ് ആവും കേട്ടോ. അപ്പം നമുക്ക് നല്ലൊരു സ്ഥലം നോക്കി നിർത്താം. മഴയാണ് ഗൈസ് എന്ന് പറഞ്ഞാൽ മഴയാണ്. അപ്പം ഫുഡ് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അമ്മ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണ് അമ്മ കഴിക്കാനൊക്കെ?
ആ പൊറോട്ടയുണ്ട്, പൊറോട്ട ഗ്രേവി, പിന്നെ ചോറ്, എന്തോ വേണേലും കഴിക്കാം.
പിന്നെന്തരൊക്കെയാണ്? അപ്പം നമുക്ക് പുറത്തുനിന്നൊന്നും കഴിക്കണം എന്ന് വിചാരിച്ചു ഗൈസ്. അത്യാവശ്യം നമ്മൾ തന്നെ ഹോമിൽ കുക്ക് ചെയ്ത് കൊണ്ടുവന്നതാണ് മമ്മി. അപ്പം നമുക്ക് അത് എവിടെയെങ്കിലും നിന്ന് കഴിക്കണം. നല്ല മഴയാണ് കേട്ടോ. അപ്പൊ അതാണ് കുറച്ച് സീനായത്. അപ്പം ഗൈസ് നമ്മൾ ഫുഡ് കഴിക്കുവാണ്. ഉരുളൻകിഴങ്ങ് പൊരിച്ചതും മുട്ടയാണ് ചമ്മന്തി ഉണ്ട് കേട്ടോ. മമ്മി കഴിക്കുന്നുണ്ട്. അപ്പം ഗൈസ് നമ്മളിവിടെ ഇവിടെ പള്ളിയുടെ ഇവിടെ പാർക്കിംഗ് ഏരിയയിലാണ് ഗൈസ് വണ്ടി ഇട്ടേക്കുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ഇതൊക്കെ മോഡിഫിക്കേഷൻ ചെയ്ത് വെച്ച് നമുക്ക് നമ്മൾ ചെയ്യണം, റോഡിലിടാൻ പറ്റത്തില്ല ഗൈസ്, നല്ല സീനാണ്. അപ്പം അതുകൊണ്ട് നമ്മളിവിടെ ഇട്ടേക്കുവാണ്. അപ്പം ഇനി എന്തായാലും കഴിക്കട്ടെ ഗൈസ്. ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മുട്ടയും.
നമ്മൾ വിചാരിച്ചെനിക്കല്ല നല്ല
അടിപൊളിയാണ്. ഇല്ല ഗൈസ്, നല്ല നല്ല ഫുഡ്. അപ്പം ഇവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ, മൂന്ന് മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ ഗൈസ്. പെട്ടെന്ന് തന്നെ കോളേജിലേക്ക് പോവാം. നീ അലക്ക് പറ്റിയെന്ന് കഴിച്ചിട്ടൊന്നും വേണം ഗൈസ്. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇനിയിപ്പം എന്താണ്ട് ഇൻസേർട്ടൊക്കെ ഒന്ന് ചെയ്യണം ഗൈസ്. രണ്ട് ചെളി പറ്റി ഗൈസ്. അയ്യോ പാഡിൽ ഞാനെങ്കിൽ വെള്ളം തുടച്ചാ കൊള്ളാം. ഗൈസ്. അപ്പം എന്താ ഇനിയിപ്പം ഇൻസേർട്ട് ചെയ്യട്ടെ. ഇൻസേർട്ട് ചെയ്യണം, ബെൽറ്റ് ഇടണം, പിന്നെ ഷൂസ് ഷൂസ് ഞാൻ ചപ്പലിട്ടാണ് ഗൈസ് വന്ന, വണ്ടിയൊക്കെ ഓടിക്കുമല്ലോ. അപ്പം നേരെ എന്താ ഷൂസും ഇൻസേർട്ടൊക്കെ ചെയ്തിട്ട് കാണാം. ഓക്കെ ഗൈസ്, ഇപ്പം ഫോമൽ എന്താ ഷൂസൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, കാണാമല്ലോ അല്ലേ? ബെൽറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് പോവാണ് ഗൈസ്. അപ്പം സമയമായി, ഏകദേശം എട്ടേ കാല് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. എട്ടരയ്ക്കാണ് രജിസ്ട്രേഷൻ. പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോകാം കേട്ടോ. ഓക്കെ, മമ്മി ഇവിടെ ഉണ്ട്, കാർ കിടക്കുന്നത്. നമുക്ക് പോവാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഓൾമോസ്റ്റ് എത്തി കേട്ടോ.
ഓ
നമ്മുടെ ഹോസ്റ്റൽ ഞാൻ കാണിച്ചു തരാം. ഹോസ്റ്റലാണ് ഇത്, ഞാൻ പഠിച്ച ഹോസ്റ്റല് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സെന്റ് തോമസ് ഹോസ്റ്റല്. അപ്പം ഇവിടുന്ന് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ നമ്മുടെ കോളേജ് എത്തി കേട്ടോ. ഹോ, എന്താ പോലെ കുറേ നാൾക്ക് ശേഷം കോളേജിലേക്ക് വരികയാണ് അല്ലേ മീ? ഏകദേശം വൺ മന്തോളം കഴിഞ്ഞു ഗൈസ്.
അതല്ല പറ
ഞാൻ ചെന്നൈയിലൊക്കെ പോയിട്ട് പിന്നെ വന്നിട്ടേ ഇല്ല.
വൺ മന്ത് വൺ മന്ത് കഴിഞ്ഞ്
ഹോ, വൺ മന്ത് കഴിഞ്ഞ് ഗൈസ്. അപ്പം കോളേജിന്റെ ഫ്രണ്ടിലെത്തി ഗൈസ്. ഇൻഡിക്കേറ്റർ ഇട്ട് ഗൈസ് നമ്മൾ ഉള്ളി ഉള്ളിലോട്ട് കയറ്റാനായിട്ട് പോവാണ് ഗൈസ്. കണ്ടോ? ഓക്കെ ഗൈസ്, നമ്മളെ കോളേജിന്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്.
കോളേജ്.
ഉള്ളിലേക്ക് കയറ്റാനായിട്ട് പോവാണ്.
അതോ
ഓക്കെ
ഒരാളെ ഓഡിറ്റോറിയത്തിന്റെ അവിടെ ആളെ ഇറക്കുക.
ആണല്ലേ?
ആ വണ്ടി ഗ്രൗണ്ടിൽ കൊണ്ടുപോയി.
ഗ്രൗണ്ടിൽ കൊണ്ടിടണല്ലേ? ഓക്കെ.
എളുപ്പം പോകും. ആ വണ്ടി വരുന്നുണ്ട്.
ആ ഓക്കെ, ഒന്നൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി വന്നാൽ കുഴപ്പമുണ്ടല്ലോ.
ഇങ്ങനെ കറങ്ങി പോരെ, ആളെ ഇറക്കിട്ട് കേട്ടോ.
ആ ഓക്കെ, ആ ശരി ശരി. അപ്പം ഗൈസ് ആളവിടെ ഇറക്കണം കേട്ടോ.
നിന്നറിയാം.
മമ്മീനെ അവിടെ ഇറക്കി വിടണം. എന്നിട്ട് ഞാൻ കാർ കൊണ്ടുവന്ന് ഇവിടെ പാർക്ക് ചെയ്യാം. ഓക്കെ ഗൈസ്, കോളേജിൻ്റെ ഫ്രണ്ടിൽ കേട്ടോ, സെൻറ്റ് ജോസഫ് കോളേജ്. ഏതാ അല്ലേ?
ഇറങ്ങി നോക്കളെ.
ഒരു കറക്കം നമുക്ക് ഇടാം കേട്ടോ, എന്നിട്ട് മമ്മീനെ ഇറക്കാം. ഓക്കെ,
ഇറങ്ങി എന്നാടാ?
അവിടെ കുറേ ആൾക്കാരെ കൊണ്ട് കേട്ടോ. ആ റൗണ്ട് അടിച്ചിട്ട് വന്നാ പോരെ?
ആ.
ഓ റൗണ്ടും അടിക്കാല്ലേ?
ഓ.
നമ്മളെ പഴയ ഹോസ്റ്റലിൽ വരെ ഒന്ന് പോയിട്ട് വരാം ഗൈസ്. ഓക്കെ, എന്നെ പഠിപ്പിച്ച സാറാണോ?
ഓ.
സാർ അറിയോ? ഇന്ന് കോൺവെക്കേഷൻ ആണ്.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. വെരി ഗുഡ്. അത് മാത്രമേ വന്നുള്ളൂ.
ആ അമ്മ മാത്രമേ. ഓക്കെ വന്നാ.
പാർക്ക് ചെയ്തിട്ടോ, പാർക്ക് ചെയ്തിട്ടോ.
ആ ഓക്കെ സാറാണ് ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ. പുള്ളി അടിപൊളി വൈബാണ് കേട്ടോ. ഞാൻ പഴയ ഹോസ്റ്റലിൽ വരെ ഒന്ന് പോയിട്ട് വരാം ഗൈസ്, ജസ്റ്റ് ഒന്ന് മമ്മീനെ കാണിക്കാനായിട്ട് കേട്ടോ. പഴയ ഹോസ്റ്റൽ, ഞാൻ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും പഠിച്ച ഹോസ്റ്റൽ കേട്ടോ. പെട്ടെന്ന് വരാം നമുക്ക്, ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ അങ്ങോട്ട്. ഓക്കെ ഗൈസ്, ഇതാണ് കേട്ടോ ഫസ്റ്റ് ഫസ്റ്റ് ഇയറിലെ ഹോസ്റ്റലാണ് കേട്ടോ ഇത്.
പുറം വേണ്ട. അലക്സ് സാറൊന്ന് സ്ഥലം
ഫസ്റ്റ് ആ അത് തന്നെ സെന്റ് അൽഫോൺസ ഹോസ്റ്റലേഴ്സ്. ഗൈസ് അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ പഠിച്ച ഹോസ്റ്റൽ കേട്ടോ. നാല് വർഷത്തിന് ശേഷം. അയ്യോ, ഭയങ്കര കോളേജിന്റെ ഫ്രണ്ട് വഴി തന്നെ കയറാം കേട്ടോ. ഓക്കെ, ഹോസ്റ്റലാ. ഇതെല്ലാം വ്ളോഗിൽ കയറും കേട്ടോ, ഒരു ലോങ് വീഡിയോ ഇടാം. ഗൈസ് അപ്പൊ അങ്ങോട്ട് അകത്തോട്ട് പോകാൻ കേട്ടോ. അപ്പൊ മമ്മീനെ കൊണ്ട് ഇരുത്തിയിട്ട് നമുക്ക് ജസ്റ്റ് ഒക്കെ ഒന്ന് കറങ്ങാം. ഓക്കെ, അയ്യോ അവിടുത്തെ ആള് നോക്ക്, തിരക്ക് നോക്ക്. അവിടുത്തെ അത്യാവശ്യം തിരക്കുണ്ടോ അവിടെ?
ശരിക്കില്ലേ?
നമുക്ക് എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ two thousand twenty one batch full ഉണ്ട് കേട്ടോ. മെക്കുണ്ട്, സിവിലുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ അത്രേ ഉള്ളു, അത്രേ ഉള്ളു. ഗൈസ് ഫസ്റ്റ് നമ്മുടെ ഇവിടുത്തെ കുറച്ച് പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് ഒക്കെ എഴുതണം കേട്ടോ. അപ്പം നമ്മൾ പെട്ടെന്ന് ഡീറ്റെയിൽസ് എഴുതാം. ഗൈസ് അപ്പം നമുക്ക് ഗൗണൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു എന്താ ഒരു തൊപ്പിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം സമയമുണ്ട് ഗൈസ്. ഞാനാണ് കേട്ടോ ഫസ്റ്റ് റോ. നമ്മളെ എൻ സി സി ഉള്ളതുകൊണ്ട് ഞാനാണ് ഫസ്റ്റ് റോയിൽ ഇരിക്കുന്നത്. ഞാനും പിന്നെ എൻ സി സി പിള്ളേരും ആയിരിക്കും ഫസ്റ്റ് റോയിൽ ഗൈസ്. ഫസ്റ്റ് ആണ് കയറി ചെല്ലേണ്ടത്. ഓക്കെ ഗൈസ്, അപ്പം നമ്മളിവിടെ റെഡി ആയിട്ട് റിപ്പോർട്ട് കേട്ടോ. അപ്പം ഇനി ഗൈസ് കുറച്ച് നേരം കൂടെ അല്ല, ഞാൻ ക്യാപ്പ് ഇട്ടിട്ടില്ല കേട്ടോ. ക്യാപ്പ് എൻ്റെ കയ്യിലിരിക്കുവാണ്. കുറച്ച് നേരം കൂടെ ഉള്ളൂ കേട്ടോ.
നമ്മളെ രണ്ടോണം നിർത്തിട്ട്.
Primin P G of Mechanical Engineering.
കടലിളകി വരുന്നത് പോലെ മരവിച്ചു തുടങ്ങും നെഞ്ചിൻ കഥകിൽ മുടി വിളിച്ചതുപോലെ.
Mister Pramin P G.
തളരുകിലൊരു ശകലവും എരി പതറുകിലൊരു ചുവട്ടിലും തീരും ഇരുൾ നിറഞ്ഞുവെങ്കിലും പൊരുതാൻ തുടങ്ങി.
ആ ഓക്കെ എടുത്തോ ഗൈസ്. അപ്പം നമ്മുടെ കുറെ ഫോട്ടോഷൂട്ടും പരിപാടി എല്ലാം കഴിഞ്ഞ കേട്ടോ. കുറെ ഫോട്ടോസൊക്കെ എടുത്ത് ഞാൻ മമ്മിയൊക്കെ. ഇനിയിപ്പോ കഴിക്കണ്ടേ അമ്മയെ, ഫുഡ് കഴിക്കണ്ടേ ഗൈസ്? അപ്പം നമുക്ക് മൊമെന്റും സർട്ടിഫിക്കറ്റ് എല്ലാം നമുക്ക് കാറിൽ കൊണ്ട് വെച്ചിട്ട് വരാം കേട്ടോ. എന്നിട്ട് വന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാം കേട്ടോ. ഫുഡൊക്കെ നൈസ് ആയിരിക്കും തോന്നുന്നു, പ്രതീക്ഷിക്കുന്നു. അപ്പം നോക്കാം. ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. ഈ വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൂ തൗസൻഡ് ട്വൻറ്റി വണ്ണ് ബാച്ചിലുള്ള എല്ലാം ബാച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ മെക്കാനിക്കൽ, സിവിൽ എല്ലാ ബാച്ചിലുള്ള പിള്ളേർ പിള്ളേർ വന്നിട്ടുണ്ട്. അവരുടെ ഫാമിലിയിൽ നിന്നൊക്കെ നിന്നിട്ട് ഒന്നോ രണ്ടും മൂന്നും നാലും പേരൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പം അവരുടെയൊക്കെ വണ്ടികളാണ് ഇതെല്ലാം. ഹോ എന്താല്ലേ അടിപൊളി പരിപാടിയായിരുന്നു ഗൈസ്, സെറ്റായിരുന്നു. അപ്പം വീഡിയോസൊക്കെ പുറകെ വരും, ഷോർട്സൊക്കെ ആയിട്ട് ഇടാം ഗൈസ്. അപ്പം എന്തായാലും ഇതൊരു ലോങ് വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. കുറേ പേര് പറയുന്നുണ്ട് ലോങ് വീഡിയോ ചെയ്യണമെന്ന്. അപ്പം നമ്മളെ വണ്ടി ഇതാ കിടക്കുന്നു ഗൈസ്. അപ്പം വണ്ടിയിൽ കൊണ്ടുവന്ന് നമുക്ക് വെച്ചിട്ട് വരാം. അപ്പം ഗൈസ് വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഇനി അമ്മ പോയി ഫുഡ് കഴിക്കാം കേട്ടോ. അമ്മയോടെ വെയിറ്റിംഗ് ആണ്, ഫുഡ് കഴിക്കാം. അപ്പം ഗൈസ് പരിപാടിയെല്ലാം തീർന്നിട്ടുണ്ട് ഗൈസ്. നല്ല രീതിക്ക് ടയേർഡായി. അപ്പം വണ്ടി ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒതുക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഇനിയിപ്പം ഇവിടുന്ന് ഒരു ഒറ്റ സ്ട്രെച്ചാണ്. ഏകദേശം ടു ആൻഡ് ഹാഫ് അവേഴ്സ് ഉണ്ട്. ഏകദേശം ഒരു നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്ററോളം. അപ്പം ഒറ്റ സ്ട്രെച്ച് ഞങ്ങൾ പോവാം ഗൈസ് പെട്ടെന്ന്. അപ്പം നല്ല രീതിക്ക് ടയേർഡായി. എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി?
പരിപാടിയൊക്കെ പക്കയായിരുന്നു, അടിപൊളി.
അടിപൊളിയായിരുന്നു ഗൈസ്. അപ്പം നേരെ ഇനി നമ്മൾ അങ്ങോട്ടത്തേക്ക് പോകാനായിട്ട് പോവാണ്. അപ്പം പോകുന്ന വഴിക്ക് എന്തെങ്കിലുമൊക്കെ വരാമെങ്കിൽ ഉണ്ടെങ്കിൽ വരാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഹോം ടൗൺ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് പെട്രോൾ അടിക്കും. അല്ലല്ല ക്യാഷാ ക്യാഷാ. ഹോം ടൗൺ എത്തിയിട്ടുണ്ട് ഗൈസ്. കുറച്ചും കൂടി പെട്രോൾ അങ്ങ് അടിച്ചിട്ടേക്കാന്ന് വിചാരിച്ചു. ഒരു അഞ്ഞൂറ്റി പത്തിന് കൂടെ കേട്ടോ. ഓക്കെ, അഞ്ഞൂറ്റി പത്തിന് കയറട്ടെ. കണ്ട പെട്രോളെല്ലാം കഴിഞ്ഞ് ഗൈസ്. അപ്പം അപ്പൊ നമ്മളെ ഹോം ടൗൺ എത്തിയിരിക്കുന്നു ഗൈസ്. ഇനി കുറച്ചും കൂടെ അല്ലേ ഇവിടുന്ന് വീട്ടിലേക്ക്. അപ്പം നേരെ വീട്ടിൽ ചെല്ലണം ഗൈസ്. എന്നിട്ട് വണ്ടി ഒന്ന് വാഷ് ചെയ്യണം ഗൈസ്. അപ്പം വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ നമ്മളിങ്ങ് എത്തി. അത് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു ഗൈസ്. കുറച്ച് പെട്രോളും കൂടെ അടിച്ചിട്ടുണ്ടായിരുന്നു ഒരു അഞ്ഞൂറ്റി പത്ത് രൂപയ്ക്ക്. അപ്പം ഇതായിരുന്നു ഗൈസ് ഇന്നത്തെ വീഡിയോ. നമ്മളെ ഗ്രാജുവേഷൻ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം താഴെ നിങ്ങളെ അഭിപ്രായങ്ങളെല്ലാം കമന്റ് അടിക്കുക ഗൈസ്. ലോങ് വീഡിയോ എടുത്തിട്ട് അത്ര അങ്ങോട്ട് പരിചയമില്ല ഗൈസ്. അപ്പം എത്രത്തോളമൊക്കെ അങ്ങ് എത്തിയെന്നുള്ള കാര്യം എനിക്കറിയാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴത്ത് കമന്റ് അടിച്ചോ ഗൈസ്. ഇനിയിപ്പോൾ ലോങ് വീഡിയോ വേണമെന്നുണ്ടെങ്കിലും താഴെ കമന്റ് അടിക്കുക ഗൈസ്. എനിക്കറിയാൻ പാടില്ല അങ്ങനെ. അപ്പൊ എന്തായാലും താഴെ കമന്റ് അടിച്ചോ കേട്ടോ. വേണമെങ്കിലും വേണ്ടെങ്കിലും കമന്റ് അടിച്ചോ കേട്ടോ. ഓക്കെ, കുഴപ്പമില്ല. ഇതായിരുന്നു ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എന്നും പറയുന്ന പോലെ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Love you and bye.
മേലെ മേലെ വാനിലെ നീലവാനിലെ പറവകളായിടാം.